അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നൽകട്ടെ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ, ഒരുപാട് നന്മകളിലൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. പടച്ചറബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുമ്പോൾ പടച്ചറബിനോട് നന്ദി ചെയ്യുന്ന അടിമകളിൽ പടച്ചറബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച നടത്തുന്ന വിഷയം വളരെയധികം ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചർച്ച നടത്തുന്നത്. നമ്മളൊക്കെ പറയും, പടച്ചോനെ എനിക്ക് ഈമാൻ കൊണ്ടാ, എന്നെ തൗഹീദിലായിട്ട് നിലനിർത്തണേ, ഇങ്ങനെയൊക്കെ നമ്മൾ പടച്ചോനോട് ദുആ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ആ ഒറ്റ കാര്യമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമായിട്ടുണ്ട്, നമ്മൾ തൗഹീദിൻ്റെ വഴിയിലായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമുണ്ടത്. നമ്മൾ പടച്ചോൻ എപ്പോഴാണ് വിളിക്കുക? നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ. അതുവരെ നമ്മൾ ഇഷ്ടമുള്ള പോലെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, നമ്മൾ ഏത് രൂപത്തിലാണ് നടക്കാൻ വിചാരിക്കുന്നത്, ആ രൂപത്തിൽ തന്നെ നമ്മൾ നടക്കും. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ അറിയുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ വിളിക്കുന്നത് നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോഴാണ്. നമുക്ക് സന്തോഷം, നമുക്ക് ഒരു ആനന്ദമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പടച്ച റബ്ബിനെ നമ്മൾ ഓർക്കുന്നുണ്ടോ എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. സങ്കടങ്ങളിൽ അള്ളാഹുവിനെ വിളിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ നമ്മൾ വിളിക്കേണ്ടത് എപ്പോഴാണ്? നമുക്ക് സന്തോഷമുണ്ടാകുന്ന വേളയിലാണ് ആ പടച്ച റബ്ബിനെ നമ്മൾ വിളിക്കേണ്ടത്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നൊരു മനസ്സ് നമുക്ക് വേണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ തൗഹീദിൽ അടിയുറച്ച് നിന്ന് പോയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഏതാണ് ആ കാര്യം എന്നറിയോ? അവിടുന്ന് മഹാനായ യഹ്യ ബിൻ മുആദ് അർ-റാസി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ലൻ യസ്ല ഇലാ ഖൽബിക റൂഹു തൗഹീദി വലില്ലാഹി ഫീ ഖൽബിക ഹക്കുല്ലം തുഅദ്ദി. മഹാനവറുകൾ അവിടുന്ന് പറയാണ്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തൗഹീദ് വരണമെങ്കിൽ, ആ ഒരു തൗഹീദിൻ്റെ വലിയ വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിൽ കിട്ടണമെങ്കിൽ പടച്ച റബ്ബിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ഹക്കുകളുണ്ട്. ആ ഹക്കായിട്ടുള്ള കാര്യങ്ങളെ, അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകളെ നിങ്ങൾ വീട്ടിയാൽ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ തൗഹീദിൻ്റെ വെളിച്ചം ഇറങ്ങൂ എന്ന് മഹാനായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, നമ്മൾ എന്തെല്ലാം അള്ളാഹുവിന് കൊടുത്തു വീട്ടാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുത്തു വീട്ടാനുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. ആ ഉടമസ്ഥനായ അള്ളാഹുവിന് എന്തെങ്കിലും നമ്മൾ കൊടുത്തു വീട്ടാനുണ്ടോ എന്ന് നമ്മൾ വളരെയധികം ചിന്തയോടുകൂടി ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറിൻ്റെ വഴിയിൽ അള്ളാഹു നിലനിർത്തട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്ത് അവനിക്ക് വേണ്ടി നിസ്കരിച്ച് നോമ്പെടുത്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഞാൻ ഒരു യഥാർത്ഥ മുസ്ലിമാണ് എന്നൊരു ഉത്തമ ബോധം നമുക്കെല്ലാവർക്കും വേണം. അതുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. പടച്ചറബ് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആ ഒരു തൗഹീദിൻ്റെ വെളിച്ചം പടച്ചോ നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.